കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ രാവിലെ സമയം നിങ്ങളോട് ചേർന്ന് ഈ നല്ല കർത്താവിനെ സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും ദൈവവചനത്തിന്റെ സത്യങ്ങളുടെ ആഴങ്ങളൊക്കെ ഒന്നുകൂടി കടന്നു പോകാനും, നമ്മളെന്തോ പ്രാപിച്ചു പഠിച്ചു എന്നല്ല, ഒരേ ഒരു ദിവസം പഠിക്കുകയാണ് കർത്താവിന്. പുതിയത് പുതുതായിട്ട് പഠിച്ച് കർത്താവിന്റെ അടുത്തടുത്ത് പോകാൻ ദൈവം സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. ജോൺസൺ ബ്രദർ പറഞ്ഞ പോലെ ഇതിനൊന്നും യോഗ്യതയില്ലാത്തവനായിരുന്നു. ഇങ്ങനെ ഒരു പുൽപ്പിറ്റി വന്ന് നിൽക്കാനോ ഒരു സാക്ഷിയായി മാറാനോ ഒരു യോഗ്യതയില്ലാത്തവനായിരുന്നു ഞാൻ. ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്, ദേവദാസൻ പറഞ്ഞ ഒരു വാക്ക്. എന്നെ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വേറൊരു ദൈവദാസൻ, അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ദൈവദാസനടുത്ത് എന്നെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ, ഇത് ജെഫ്രി പാസ്റ്ററാണ്, ചത്തതാണ് ചത്തതാണ്. So happy to hear that. വളരെ സന്തോഷമായിരുന്നു. കാരണം ഇന്ന് നമ്മൾ സ്ഥാനം മാനത്തിനൊക്കെ വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടി കർത്താവിൽ നിന്ന് അകന്നു പോകുന്ന കാട്ടിലും ആ ദൈവത്തിനൊന്നും കൂടി അറിയാനും ആ ദൈവത്തിൽ അനുദിനവും ഒരു പുതിയ ഒരു അനുഭവത്തിൽ മരിച്ചു ഉയർത്തെഴുന്നേക്കുന്ന ഒരു അനുഭവം ഡെയിലി അത് നടക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. അതിൽ കൂടി വേറെ ഒന്നുമില്ല, ഈ പണമോ സ്ഥാനമോ ഒന്നുമില്ല. ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ, ഒരു പെന്തക്കോസ്ത് കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. എൻ്റെ മലയാളം അത്ര ക്ലിയർ ആയിരിക്കത്തില്ല, കാരണം ഞാൻ ജനിച്ചു വളർന്നത് കോയമ്പത്തൂരാണ്. എൻ്റെ സ്വന്തം വീട് പത്തനാപുരം. എൻ്റെ പേരൻസ് 1960-ൽ വന്ന് കോയമ്പത്തൂരിൽ സെറ്റിലായി. Because എൻ്റെ ഫാദർ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ലെക്ചററായിരുന്നു. ഇങ്ങനെ ജോലി കിട്ടിയപ്പോ അവരവിടെ സെറ്റിലായി. അങ്ങനെ ഞാൻ ജനിച്ചു വളർന്നത് തമിഴ്നാട്ടിലായതുകൊണ്ട് മലയാളം അത്ര ക്ലിയർ അല്ല, എഴുതാനും വായിക്കാനും അറിയത്തില്ല. ഇത്രയും മലയാളം പറയുന്നത് വെച്ചാൽ because I married a Malayali girl, Malayali കൊച്ചിന് കല്യാണം കഴിച്ചുകൊണ്ട് അവളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലേ പറ്റത്തുള്ളൂ, there is no other option. So അങ്ങനെയാണ് മലയാളം ഞാൻ പഠിച്ചത്. കർത്താവിനെ നന്ദിയോട് സ്തുതിക്കുന്നു. എനിക്ക് നല്ലൊരു വൈഫിന് കർത്താവ് തന്നു, രണ്ട് മക്കളെ തന്നു. ഞാൻ കോയമ്പത്തൂർ ജീവിതത്തിൽ ഞങ്ങൾ അധികം സഭയിൽ പോകത്തില്ലായിരുന്നു. കാരണം എൻ്റെ ഫാദർ ബാക്ക്സ്ലൈഡ് ആയിപ്പോയി. പിന്മാറ്റത്തിലായതുകൊണ്ട് കുടുംബം ദൈവ സാന്നിധ്യം കടന്നുപോയിട്ട് പിശാചിന്റെ സാന്നിധ്യം അവിടെ കടന്നു വന്നു. അങ്ങനെ വഴക്കും ഇതൊക്കെ ഭയങ്കരമായിരുന്നു. ഞാൻ ജനിച്ച കാലത്ത് എൻ്റെ പിതാവ് എന്നെ ഒരു സ്വന്തം മകനായിട്ട് സ്വീകരിക്കാൻ പോലും തയ്യാറല്ലായിരുന്നു. കാരണം ഞാനൊരു 3 മാസം 90 days baby എൻ്റെ മമ്മിയുടെ കയ്യിലുള്ളപ്പോൾ പപ്പയ്ക്കും മമ്മിക്കും വഴക്ക് വന്നു. എന്നെ അടുത്ത് വലിച്ച് പപ്പ എറിഞ്ഞു, ഇത് എൻ്റെ മോനല്ല എന്നിങ്ങനെ.
അങ്ങനെ കൊച്ചു പ്രായം മുതൽ വളരെ നിരാശയിലും ദുഃഖത്തിലൊക്കെ ഞാൻ വളർന്നു വന്നത്. കുടുംബത്തിൽ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാനൊരു 12 വയസ്സായപ്പോൾ എൻ്റെ ടെസ്റ്റിമണി വളരെ വലുതാണ്, പക്ഷെ ഞാൻ കട്ട് ഷോർട്ട് ചെയ്യുന്നു ടൈം കൺസ്ട്രക്ഷൻ കൊണ്ട്. ഞാൻ അങ്ങനെ വളർന്നു വരുമ്പോൾ ഒരു 11-12-ാമത്തെ വയസ്സിൽ എൻ്റെ മമ്മിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് പപ്പ എന്നെ ഇത്രയും വെറുക്കുന്നത്? അപ്പോ എൻ്റെ മമ്മി പറഞ്ഞു, നീ ജനിച്ച പോലെ നിന്നെ സ്വന്തം മകനായിട്ട് സ്വീകരിക്കാൻ തയ്യാറില്ല, കാരണം നിന്റെ പപ്പയ്ക്ക് എൻ്റെ മേളിൽ സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ ആ വാക്കുകൾ എന്നെ ഒത്തിരി, it gives a great pain. എനിക്ക് ഭയങ്കര ഒരു ദുഃഖം ഉണ്ടായിരുന്നു സ്വന്തം പിതാവ് വെറുക്കുന്നവർ അനുഭവം. അതുകൊണ്ട് സ്കൂൾ പഠിത്തമൊന്നും എനിക്ക് ശരിയായിട്ട് പോകാൻ പറ്റിയില്ല, പഠിക്കാൻ പറ്റിയില്ല. 12-ാമത്തെ വയസ്സിൽ വീട് വിട്ട് ചാടി ഞാൻ അങ്ങനെ ചെന്നൈ, മധുരൈ, അങ്ങനെ പലയിടങ്ങളിലും കടന്നുപോയി. ഇന്ന് നിങ്ങൾ ഈ കാണുന്ന ഈ കയ്യിലുള്ള മാർക്ക് മൊത്തം ഞാനൊരു 13 വർഷം ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. I was a drug addict for 13 long years. 13 വർഷകാലം ഒരു പിച്ചക്കാരനെ പോലെ റൊട്ടി കിടന്ന് ജീവിച്ച കാലഘട്ടം മറക്കാൻ പറ്റില്ല. അങ്ങനെ സ്നേഹിക്കാൻ ആരുമില്ല, ഇനി ഈ ലോകത്തിൽ ജീവിക്കണമെന്നൊക്കെ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ 1991-ല് ഞാൻ ഈ ഡ്രഗ്സുകൾ കോയമ്പത്തൂരിലുള്ള മെഡിക്കൽ കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ വിൽക്കാൻ തുടങ്ങിയപ്പോ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ജയിലിലായി, കോയമ്പത്തൂർ ജയിലിലായിരുന്നു. ജയിലിലായപ്പോ ഇനി പുറത്തു വരാൻ ഒരു വഴിയില്ല, 10-15 വർഷം മാത്രമേ ഇരിക്കാൻ പറ്റൂ. കേസ് വളരെ സ്ട്രോങ് ആയി. പക്ഷെ ഞാൻ ചെയ്ത ഒരു കാര്യമുണ്ട്. ഒരു പെന്തക്കോസ്ത് കുടുംബത്തിൽ, ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചുകൊണ്ടായിരിക്കും ഞാൻ ആ ജയിലിലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കും, കർത്താവേ, നീ പാപികളെ സ്നേഹിക്കുന്ന ദൈവം, പാവത്തിന് എന്നെ ക്ഷമിക്കണമേ. അതൊക്കെ ആ ജയിലറൊക്കെ എന്നോട് പറയും, നീ എന്തിനാ ഇത് കരയുന്നത്, പോയി ജോലി ചെയ്യുന്നു. പക്ഷെ എനിക്ക് 13 വർഷം ഡ്രഗ്സ് എടുത്തുകൊണ്ട് ജോലി ചെയ്യാനുള്ള ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ വീക്ക്നെസ് എന്റെ ബോഡി. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതം നടന്നു. ഏത് ആൾക്കാർ എനിക്കെതിരായിട്ട് കേസ് കൊടുത്തു, ഏത് പോലീസുകാരൊക്കെ വന്നു, പക്ഷെ അവര് തന്നെ അതിലൊരു കൂട്ടർ വന്ന് അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിരുന്നു, ആ ഡ്രഗ്സ് സെൽ വിൽക്കുന്നതിൽ ഇൻവോൾവ് ആണ്. അങ്ങനെ അവരെന്നെ ജാമ്യത്തിൽ പുറത്തു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് നീ പോയേക്ക്, ഞങ്ങൾ കേസ് നോക്കിക്കോളാം. അങ്ങനെ 1991 ലാസ്റ്റ് ഞാൻ ജയിലിൽ നിന്ന് പുറത്തു വന്നോണ്ട് ഡൽഹി വന്നു. ഡൽഹിയിൽ എൻ്റെ ഇളയ സഹോദരി ഒരു മെഡിക്കൽ ഒരു ഹോസ്പിറ്റലില്, സെന്റ് സ്റ്റീഫൻ ഹോസ്പിറ്റലില് ഡയറ്റീഷ്യനായിട്ട് വർക്ക് ചെയ്യാൻ. അങ്ങനെ അവൾ പറയും, മച്ചാ നീ ഇങ്ങനെ ജീവിക്കണ്ടേ, കാരണം ചർച്ചിൽ വാ, പ്രാർത്ഥിക്കാൻ വാ എന്നൊക്കെ പറയും. ഞാൻ പറയും, എനിക്ക് പ്രാർത്ഥിക്കണ്ട, എനിക്ക് ബൈബിൾ വായിക്കണ്ട, എനിക്ക് കർത്താവിനെ വേണ്ട, കാരണം ഞാൻ കുഞ്ഞു പ്രായം മുതൽ വേദനയോട് ജീവിക്കുന്നു, എനിക്കിനി വേണ്ട.
പക്ഷെ അവർ സഭയായിട്ട് പ്രാർത്ഥിക്കായിരുന്നു. ഒരു IPC ചർച്ചായിരുന്നു അവിടെ. ഗൗതം നായർ എന്ന് പറഞ്ഞിട്ട് ഒരു IPC ചർച്ചിൽ അവർ പ്രാർത്ഥിക്കുക. ഒരു ദിവസം രാത്രി ഞാൻ പ്ലാൻ ചെയ്ത്, ഇനി എനിക്ക് ജീവിക്കണ്ട. അങ്ങനെ ഞാൻ ചില മെഡിസിൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത്, I want inject and die. So അങ്ങനെ ഞാൻ എല്ലാം പ്ലാൻ ചെയ്തുള്ളപ്പോൾ ഒരു രാത്രി 10 മണിക്ക് ഞാൻ അത് ചെയ്തിട്ട് ഉറങ്ങാൻ പോവാണ്, because that is my last night. ആരോ എന്റെ വാതിൽ തട്ടുകയായിരുന്നു, വളരെ തട്ടുകയാണ്. അപ്പൊ ഞാൻ തുറക്കണോ വേണ്ടി, തുറക്കണോ വേണ്ടി, that was confusion. Still ഞാൻ വാതിൽ തുറന്നപ്പോൾ ഒരു യൗവനക്കാരൻ അവിടെ നിൽപ്പുണ്ട്. അവൻ പറഞ്ഞു, ഞങ്ങൾ സഭയായി പ്രാർത്ഥിക്കുന്നു ബ്രദറിന് വേണ്ടി, ഫാസ്റ്റിംഗ് പ്രയർ നടക്കുകയാണ്, ബ്രദറടുത്ത് എനിക്ക് ചിലത് പറയാനുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് കേൾക്കാൻ ഇഷ്ടമല്ല, ഞാൻ ബൈബിൾ വായിക്കത്തില്ല, ഞാൻ ഒരു ക്രിസ്ത്യാനിയാകാൻ ആഗ്രഹമില്ല, ഇന്ന് രാത്രി എനിക്ക് മരിക്കണം. I am prepared. ഞാൻ എന്റെ ടേബിളിൽ കാണിച്ചു, I am prepared, so don't disturb me. പക്ഷെ ആ സഹോദരൻ എനിക്ക് വേണ്ടി പെട്ടെന്നൊന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഒരു വിഷയം പറഞ്ഞു, ഞാൻ എന്റെ ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ച് കിടക്കുമ്പോൾ ദൈവാത്മാ പറഞ്ഞു, ഇങ്ങനെ ഒരു യൗവനക്കാരൻ ഒരു സൂസൈഡ് ചെയ്യാനുള്ള അറ്റംപ്റ്റിലാണ്, നീ പോകണമെന്ന്. അങ്ങനെ അവൻ ഓടി വന്നത്, അത്രയും ദൂരത്തിൽ നിന്ന് ഓടി വന്നതാ എൻ്റെ അടുത്ത്. എനിവേ, എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ മരിക്കണമെന്ന് പറഞ്ഞപ്പോ ആ യൗവനക്കാരനോട് ഒരു ചോദ്യം ചോദിച്ചു, ജെഫ്രി ബ്രദറെ, ഇന്ന് മരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മ എവിടെ പോകും? നിത്യതയെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു, I don't know anything. എനിക്ക് നിത്യതയോ നാളത്തെ കുറിച്ചോ ആത്മാവിനെ കുറിച്ചോ ജീവനെ കുറിച്ചോ ഒന്നും ഞാൻ ചിന്തിക്കില്ല, എനിക്ക് മരിക്കണം, I want to die. ആ സഹോദരൻ ആ റൂമിൽ നിന്ന് കടന്നുപോയി. ഞാൻ വാതിലടച്ചു, തിരിച്ചു വന്നു, എന്റെ ടേബിളിലിരുന്നു. അടുത്ത 2 നിമിഷത്തിൽ ഞാൻ ഇഞ്ചക്ട് ചെയ്യാൻ പോകും. അപ്പൊ എന്തോ എനിക്ക് പെട്ടെന്ന് ആ റൂമിനകത്തിരുന്ന് ഒരു സൈഡിൽ നിന്ന് ഇതേ സൗണ്ട് വരിക, if you die today where you will spend your eternal life. ഇന്ന് നീ മരിക്കുകയാണെങ്കിൽ നിന്റെ നിത്യത എവിടെ? എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ലോകത്തിന് എല്ലാത്തിലും ഒരു ഗ്യാരണ്ടി ഉണ്ട്. ജസ്റ്റ് 10 രൂപ കൊടുത്ത് മേടിച്ച പെന്നിന് പോലും ഗ്യാരണ്ടി. 6 മാസം ഒരു വർഷം റീഫിൽ ഇട്ടാലും പിന്നെയും വർക്ക്. ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു ജീവിതമാണ് ജീവിതം. ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ കൃപ മാത്രമേ ഉള്ളൂ നമ്മളിവിടെ ഉള്ളത്. ഹല്ലേലൂയ. കടന്ന രാത്രി നമ്മുടെ സമയം തീരായിരുന്നു, പക്ഷെ ദൈവം ഒന്നുകൂടി നീട്ടിക്കൊടുത്തു. The Lord extended one more day. അവന്റെ സന്നിധാനത്തിൽ കടന്നു വരാനും ആ ദൈവസന്നിധാനത്തിൽ വചനങ്ങൾ കേൾക്കാനും ആരാധിക്കാനും തിരുമേശയിൽ നിന്നൊക്കെ പങ്കുകൊള്ളുമെന്ന് വെച്ചാൽ ഇതുപോലൊരു സൗഭാഗ്യം വേറെ ഒന്നില്ല. പക്ഷെ ഈ സത്യം മനസ്സിലാക്കാണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് മരിക്കണം, എനിക്ക് നരകത്തിൽ പോകണം. ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, I want to die and go to hell. മരിക്കണം, നരകത്തിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആ റൂമിൽ നിന്ന് എനിക്ക് ആ ശബ്ദം തുടങ്ങി. എനിക്ക് ഹോൾ നൈറ്റ് ഒരു 12, 12:30 വരയ്ക്കും എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഭയങ്കര ഡിസ്റ്റർബൻസ്. അതെന്നെ ഞാൻ കേൾക്കുകയാണ്, ഇന്ന് മരിക്കുകയാണെങ്കിൽ നിന്റെ നിത്യത എവിടെ ആയിരിക്കും? അന്ന് രാത്രി ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ അറിയാതെ പെട്ടെന്ന് എനിക്കൊരു ഉറക്കം വന്നു. ഞാൻ കിടന്നുറങ്ങി. ആ ടേബിളിൽ തന്നെ കൈവച്ചവനെ ഉറങ്ങിപ്പോയി. പക്ഷെ എൻ്റെ അടുത്ത ആ ഇഞ്ചക്ഷൻ ഉണ്ട്, പക്ഷെ ഞാൻ തൊടാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി. രാവിലെ ഒരു 9:30 10 മണിയായപ്പോൾ കണ്ണു തുറന്നു. എൻ്റെ ജീവിതത്തിൽ 13 വർഷത്തിൽ അന്ന് രാത്രിയാണ് ഞാൻ നന്നായിട്ട് ഉറങ്ങിയത്.
പക്ഷെ ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, ദൈവത്തിന്റെ ശബ്ദമാണ്, ദൈവത്തിന്റെ വചനമാണ് ഇതൊക്കെ ചെയ്ത് മനസ്സിലാക്കാനുള്ള കഴിവില്ലായിരുന്നു. പക്ഷെ അടുത്ത ദിവസം രാവിലെ അടുത്തൊരു ചർച്ച് ഉണ്ടായിരുന്നു, IPC church, Gautam IPC ചർച്ചിൽ പോയി. ആ പാസ്റ്റർ അടുത്ത് ഇത്രയും പറയാനാണ് ഞാൻ പോയത്, എന്റെ റൂമിൽ ആരെ അയക്കല്ലേ, ഞാൻ ക്രിസ്ത്യാനി ആകാൻ ആഗ്രഹിക്കുന്നില്ല, വചനം പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല, മരിക്കാൻ ആഗ്രഹിക്കുന്നു പറയാൻ പോയതാണ്. പക്ഷെ അവിടെ ഒരു ഫാസ്റ്റിംഗ് പ്രെയർ നടന്നുകൊണ്ടിരിക്കുക, നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു ആരാധന. ഞാൻ പോയി പുറകെ ലാസ്റ്റ് അവിടെ പോയിരുന്നു. ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ദൈവവചനം പറയാൻ ദേവദാസൻ എഴുന്നേറ്റു. എഴുന്നേറ്റ ഉടനെ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, പാസ്റ്റർ സ്ട്രൈറ്റ് ആയിട്ട് എൻ്റെ അടുത്ത് വന്ന് ലാസ്റ്റിൽ എന്റെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ എന്നെ suddenly I was possessed with evil spirits. ഒത്തിരി ദുഷ്ടശക്തികൾ എന്നെ പീഡിതരാക്കി. ഞാൻ അവിടെ കിടന്ന് ഉരുണ്ടു, അലച്ചു, കൂവി, എന്തൊക്കെ സംഭവിച്ചു. പക്ഷെ ഒരു അരമണിക്കൂർ ദൈവദാസൻ കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. He was literally crying, കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഇന്നും എനിക്ക് അനുഭവം നന്നായിട്ടറിയാം. ആ ദൈവദാസൻ കണ്ണീർ എന്റെ മേളിൽ വീഴുന്നത് ദൈവം എന്നെ തൊടാനും ആ വലിയൊരു ബന്ധനത്തിൽ നിന്ന് എന്റെ കർത്താവ് എനിക്ക് വിടുതൽ കൊടുത്തു. 30 വർഷം കടന്നുപോയി. കർത്താവിനോട് അന്നത്തെ ദിവസമാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കി. നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം, ഹല്ലേലൂയ, നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവം, നമ്മളോട് കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം, നമ്മളോട് നടക്കാനും സംസാരിക്കാനും നമ്മളോട് ഒരു കൂട്ടായ്മ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളത് അന്ന് മനസ്സിലാക്കാൻ എനിക്കിടയായി. അന്ന് ദൈവം എന്റെ കണ്ണുകളെ തുറന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവസന്നിധാനത്തിൽ കടന്നു വരുന്നത് മാത്രമല്ല, നമ്മുടെ ഉള്ളിലെ കണ്ണുകളെ തുറക്കണം, ദൈവത്തിന് തിരിച്ചറിയണം. അതാണ് ക്രിസ്ത്യൻ ജീവിതം. അതല്ലാത്ത ജീവിതം ക്രിസ്ത്യൻ ജീവിതമല്ല. വന്ന് ഇരുന്ന് പോകാനല്ല നമ്മളിവിടെ വന്നത്, വന്ന് അനുഭവം പ്രാപിക്കാൻ. കാരണം you might be thinking, നിങ്ങൾ വിചാരിക്കായിരിക്കും എന്തുകൊണ്ട് ഈ 30 വർഷം ഞാൻ ഈ ടെസ്റ്റിമണി പറഞ്ഞിട്ടും എല്ലാം എനിക്ക് കരയാൻ പറ്റിയിട്ടേ ഉള്ളൂ. കാരണം ആ ദൈവ സ്നേഹം എന്നെ കൊണ്ട് ഇതുവരെയ്ക്കും നോർമലായിട്ട് എന്റെ ടെസ്റ്റിമണി പറയാൻ പറ്റിയിട്ടേ നെവർ. Because ദൈവം എന്നെ എത്ര സ്നേഹിക്കുന്നുള്ളത്, ആ ദൈവത്തിന് എത്ര മഹത്വം കൊടുത്താലും മതിയാകത്തില്ല. Never I satisfied. ഇന്നുവരെയും ഞാൻ തൃപ്തിപ്പെട്ടിട്ടില്ല. അത്രമാത്രം ആ ദൈവം അടിയനെ സ്നേഹിച്ചു, അടിയനെ വഴി നടത്തി. അത് കഴിഞ്ഞ് പിന്നെ അന്നത്തെ ദിവസം ഞാൻ ദൈവത്തിന്, കർത്താവിന് സ്വന്തം രക്ഷകനായി സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ദൈവദാസൻ എനിക്ക് വേണ്ടി ഒന്നുകൂടി പ്രാർത്ഥിച്ചപ്പോ ഒരു ദൂത് പറയാനിടയായി. ഞാൻ നിന്നെ പല ദേശങ്ങളിലും പല ജാതികളുടെ മധ്യയിലും പല യവനക്കാരുടെ മധ്യയിലും നിന്നെ പോലെ ഡ്രഗ് അഡിക്റ്റുള്ളവരെ അതിൽ നിന്ന് വിടുവിക്കാൻ ഞാൻ നിന്നെ കരങ്ങളെടുത്ത് ഉപയോഗിക്കും. 30 വർഷം കഴിഞ്ഞുപോയി. 30 വർഷത്തിൽ ദൈവം പല സ്ഥലങ്ങളിൽ എന്നെ കൊണ്ടുപോയി. പല യൗവനക്കാരെ ദൈവത്തിൽ നേടാനും പല സഭകൾ സ്ഥാപിക്കാനും ദൈവം സഹായിച്ചു. മാനം മൊത്തം ദൈവത്തിന് തരുന്നു. ഞാനല്ല, ദൈവമാണ് ചെയ്തത്.
അങ്ങനെ ഞാൻ ഒരു 15 വർഷത്തിന് മുമ്പാണ് ജോൺസൺ ബ്രദറിനെ കണ്ടുമുട്ടാനിടയായത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ഒരു വളരെ വലിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് അത്ര റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ജോൺസൺ ബ്രദർ അസാമിലുള്ളപ്പോഴാണ് എന്നെ വിളിച്ചതും അങ്ങനെ ഞങ്ങൾ അവിടെ കടന്നു പോകാനും അവിടെ ഞങ്ങളൊരു ചെറിയ ആരാധനകളൊക്കെ തുടങ്ങാനും ഒരു ചില യൗവനക്കാരെ കർത്താവിനെ നേടാനും ആ യൗവനക്കാരെ സ്നാനപ്പെടുത്താനൊക്കെ ദൈവം സഹായിച്ചു. പക്ഷെ അതിന് പുറകിൽ ഒരു വിഷയം കൂടിയുണ്ട്. ഞാൻ ബൈബിൾ കോളേജിലൊക്കെ പോയി പഠിച്ചു, ചർച്ചിൽ പാസ്റ്ററായിരുന്നു, ഒരു ബൈബിൾ ടീച്ചറായിരുന്നു, എവറിത്തിങ് is there. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന രൂപാന്തരമില്ല, ആ പ്രോസസ് ഇല്ല. എന്തോ ബൈബിൾ പഠിച്ചു, ചിലതൊക്കെ തിയോളജിയൊക്കെ തലയിൽ ഡംപ് ചെയ്തു, ഇങ്ങനെ ഒരു ചർച്ച നടത്തി പോകുന്നു എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവം ആഗ്രഹിക്കുന്ന പോലൊരു രൂപാന്തരം, ഇത് പ്രിയദൈവാസൻ പറഞ്ഞ പോലെ ആ ക്രൂസിന്റെ ആ മരണം വരയ്ക്കും തന്നെ താഴ്ത്തിയ ദൈവം, ആ സമർപ്പണം, ആ ഒബീഡിയൻസ്, അതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. ഞാനും ഒരു പാസ്റ്റർ ആയാലും ഒരു ലോകപരമായ മനുഷ്യനായിരുന്നു. പക്ഷെ ഞാൻ കർത്താവിന് നന്ദി പറയുന്നു, അത് ജോൺസൺ ബ്രദറിൽ കൂടെ എൻ്റെ ജീവിതത്തിൽ നടന്നത്. അങ്ങനെ ഒരു ഡിസൈപ്പിൾഷിപ്പ് ട്രെയിനിങ് കുറിച്ച് ഒരു ചെറിയ ബുക്ക് എൻ്റെ ഞങ്ങള് നാഗ്പൂരിൽ നിന്ന് ഗുവാഹട്ടി വരയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ട്രെയിനിൽ സംസാരിക്കാനും ആ വിഷയങ്ങൾ, ഞാൻ തിയോളജി പഠിച്ചു, പാസ്റ്ററാണ്, സഭ സ്ഥാപിച്ചു എന്നൊക്കെ പറയുന്നതിനാട്ടിലും അന്ന് ജോൺസൺ ബ്രദർ മുന്നിൽ ഞാൻ ഒരു സീറോ വ്യക്തിയായി മാറാനിടയായി. അങ്ങനെ ആ ഒരു ടീച്ചിങ് എന്നെ വളരെ ടച്ച് ചെയ്യാനിടയായി, വളരെ ടച്ച് ചെയ്യാൻ തുടങ്ങി. ഞാൻ പല പ്രാവശ്യം, നൂറുകണക്ക് പ്രാവശ്യം ആ മാനുവൽ ഞാൻ വായിക്കാനും പഠിപ്പിക്കാനും ഒക്കെ സഹായിച്ചപ്പോ ദൈവം ഞാൻ ആഗ്രഹിക്കുന്ന കാട്ടിലും ദൈവം ആഗ്രഹിക്കുന്ന കാട്ടിലും വലിയ വലിയ കാര്യങ്ങളൊക്കെ ദൈവം എന്നിൽ കൂടെ ചെയ്യാനിടയാക്കി. പലരെയും ഒരു നല്ല ഡിസൈപ്പിളായിട്ട് ട്രാൻസ്ഫോം ചെയ്യാനും ദൈവം സഹായിച്ചു. അങ്ങനെ ദൈവം അത്ഭുതമായി ഈ ദിവസങ്ങളിൽ നോൺ സ്റ്റോപ്പ് വളരെ സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും ടീച്ചിങ് ആൻഡ് ട്രെയിനിങ് ആയിട്ട് പോകാൻ ദൈവം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അടിയന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം ഇനിയും ദൈവത്തിന് വേണ്ടി ഉപയോഗമുള്ള ഒരു പാത്രമായി മാത്രം നിൽക്കാൻ മാത്രം, പേരോ പ്രസിദ്ധിയോ ഒന്നുമല്ല, ദൈവത്തിന് വേണ്ടി മാത്രം. കാരണം കർത്താവിന്റെ ജീവിതത്തിൽ അതുപോലെ വളരെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ബൈബിൾ കോളേജിൽ പഠിക്കാൻ പോയ ആദ്യത്തെ വർഷം തന്നെ എൻ്റെ ഇൻഡസ്ട്രിയൽ ഇൻഫെക്ഷനായി. ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് കാരണം പെട്ടെന്ന് തന്നെ ഡ്രഗ്സ് ഒക്കെ നിർത്തിക്കൊണ്ടുള്ള റിയാക്ഷൻസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഞാൻ രണ്ടാമത്തെ വർഷം വന്നപ്പോൾ എൻ്റെ 2 കിഡ്നി ഫെയിലായി. ദൈവം ലാസ്റ്റ് മൂമെന്റ് ഓപ്പറേഷന്റെ മുന്നിലാണ്, ജസ്റ്റ് തൊട്ട് ഓപ്പറേഷൻ മുന്നിൽ അത് ദൈവം അല്പം പ്രവർത്തിച്ച് അത് വർക്ക് ചെയ്യാനിടയായി. മൂന്നാമത്തെ വർഷം വന്നപ്പോ I got paralysed. ഒരു സൈഡ് മൊത്തം ഞാൻ പാരലൈസ് ആയി ഹോസ്പിറ്റലായിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ശരിയാകത്തില്ല, കാരണം vein system and nerve system got failed. അങ്ങനെ ഞാൻ വൺ സൈഡ് പാരലൈസ് ആയി. ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡൽഹിയിലായിരുന്നു. 3 മാസം ഞാൻ അഡ്മിറ്റ് ആയിരുന്നു. അനങ്ങാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തോട് മാത്രം പ്രാർത്ഥിച്ചു, കർത്താവെ, ചില വർഷങ്ങൾക്ക് മുമ്പ് വാക്ക് തന്നതാണ്, എന്നെ കരങ്ങളെടുത്ത് ഉപയോഗിക്കുന്നു പറഞ്ഞു. ഞാൻ ഇന്ന് യൂസ്ലെസ് ആയി കിടക്കാണ്, ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെയുള്ളപ്പോൾ ഒരു ദൈവദാസൻ പാസ്റ്റർ ലാജി പോൾ തന്നെ ഡൽഹിയിൽ നിന്ന് എൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിക്കുമ്പോൾ യെരമ്യാ 29:11 വാക്യം പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. I have a plan and purpose in your life. It's not to harm you, but to give you future. ആ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച അടുത്ത നിമിഷം ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. എന്റെ കൈകാലുകൾ ചലിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അന്നത്തെ ദിവസം തന്നെ ഞാൻ ഡിസ്ചാർജായി പുറത്തു വന്നു. ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നമ്മുടെ വേദനകൾ, ഭാരങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം അറിയുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ. എന്തുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾ ചോദ്യം മാത്രമേ ചോദിക്കത്തുള്ളൂ. പക്ഷെ ദൈവം പറയും, എനിക്ക് അതിന്റെ മേലൊരു ഉദ്ദേശമുണ്ട്. I have a plan and purpose upon that. മിനിസ്ട്രിയിൽ ഞാൻ അത് കഴിഞ്ഞ് ഗ്രാജുവേഷനായി മിനിസ്ട്രിയിൽ വന്നപ്പോൾ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം എനിക്ക് പെട്ടെന്ന് കിഡ്നി സ്റ്റോൺ പ്രോബ്ലം ഉണ്ടായി. I think I have, yeah, kidney stone problem ഉണ്ടായിരുന്നു. ഈ ബോട്ടിലിൻ്റെ അകത്ത് 15 സ്റ്റോൺ ഉണ്ട്. നിങ്ങളെ അടുത്ത് വന്ന് കണ്ടാലേ അറിയത്തുള്ളൂ. ഒരു സ്റ്റോൺ 18.5 mm ആണ് ഒരു സ്റ്റോൺ. ബാക്കി ഒത്തിരി വലിയ വലിയ സ്റ്റോണുകൾ ഇതിനകത്തുണ്ട്. 7 സ്റ്റോൺ കിഡ്നിയിലും ഒന്ന് യൂറിറ്ററി ട്യൂബിലും വന്ന് സ്ട്രക്കായി. ലാസ്റ്റ് മൂമെന്റ് ആയി. എനിക്ക് ഏത് നിമിഷവും എന്റെ ട്യൂബ് ബേസ്റ്റ് ആവും. എനിക്ക് യൂറിൻ പോകുമ്പോൾ ബ്ലഡ് ആയിരുന്നു വന്നിട്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു, ഇനി താമസിക്കാൻ പറ്റത്തില്ല, ഇമ്മീഡിയറ്റ് ഓപ്പറേഷൻ. ജസ്റ്റ് ഒരു രാത്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ, നാളെ രാവിലെ നിങ്ങൾക്ക് ഓപ്പറേഷൻ കാണുന്നു. ഭോപ്പാലിൽ ഞങ്ങളെല്ലാം ഫിക്സ് ചെയ്തു. ഓപ്പറേഷൻ തിയേറ്ററിൽ പോകാൻ തയ്യാറായിട്ടുള്ളപ്പോ ദൈവാത്മ എന്നോട് സംസാരിച്ചു. 5 വർഷം UP-യിൽ കർത്താവിന്റെ വേല ചെയ്യുമ്പോൾ ആര് ഞങ്ങളുടെ അടുത്ത് വന്നാലും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് പ്രാർത്ഥിച്ചു കൊടുക്കും. യേശുവിന്റെ നാമത്തിൽ കുടിക്കാൻ പറയും. എത്രയോ രോഗങ്ങൾ സൗഖ്യമായി. ദൈവം വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ ഡോക്ടർ പറഞ്ഞു, വെള്ളം കുടിക്കാൻ പാടില്ല, ചായ കുടിക്കാൻ പാടില്ല, നാളെ രാവിലെ ഓപ്പറേഷൻ കാണും. പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നു. ഒരു ഡോക്ടറിന്റെ വാക്ക് കാട്ടിലും എന്റെ കർത്താവിന്റെ വാക്ക് ഞാൻ കേട്ടു. ഹല്ലേലൂയ. വെള്ളത്തിന് വീഞ്ഞാക്കിയ ദൈവമാണ് നമ്മുടെ ദൈവം. ഞാൻ പറഞ്ഞു, സൂസനെ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു. ഞങ്ങൾ രണ്ടുപേരും കൈവച്ച് പ്രാർത്ഥിച്ചു. കർത്താവെ, ഡോക്ടർ വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ വെള്ളം കുടിക്കാൻ പോവാണ്. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. വെള്ളം കുടിച്ച് 10-ാമത്തെ നിമിഷത്തിൽ ഈ 15 സ്റ്റോണും പുറത്തു വന്നു. വിത്തൗട്ട് പെയിൻ. കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് അതറിയാം, ഒരു സ്റ്റോൺ വരുമ്പോ എത്ര വേദന കാണുന്നു, പിടച്ചു പോകും. 15 സ്റ്റോൺ, അതും എല്ലാം വലിയ സ്റ്റോൺ, 18.5 mm സ്റ്റോൺ ആണ് മൊത്തം പുറത്തു വന്നത്. ഞാനത് എടുത്തിട്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് ഒരു കാലം തരത്തില്ല, എന്റെ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു കൊടുത്താൽ. നിങ്ങളുടെ മുന്നിൽ ഇത് കിഡ്നി സ്റ്റോൺ, പക്ഷെ എനിക്കിത് ഡയമണ്ട് ആണ്. ഈ ചാർജ് ചെയ്ത് 80,000 രൂപ, 80 ലക്ഷം തന്നാലും ഞാൻ തരത്തിലാണ്. വേൾഡിൽ പല ലോകത്തിന്റെ പല ഭാഗങ്ങളിലൊക്കെ കടന്നു പോകാൻ ദൈവം സഹായിച്ചു. എന്റെ വൈഫ് എൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടില്ലെങ്കിലും ഈ കിഡ്നി സ്റ്റോൺ എല്ലായിടത്തും ട്രാവൽ ചെയ്തു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവജനം, ഈ ദൈവത്തിനെ നമ്മൾ രുചിച്ചറിയണം. ഹല്ലേലൂയ. യഹോവ നല്ലവെന്ന് രുചിച്ചറിയാൻ നമ്മൾ പഠിക്കണം. വളരെ മനോഹരമായ ഇന്ന് രാവിലത്തെ ആ ക്ലാസ്സിന് വേണ്ടി ഞാൻ കർത്താവിന് നന്ദി കരയേറ്റുന്നു. ഒന്നോ രണ്ടോ നിമിഷം ജസ്റ്റ് ദൈവം കൊടുത്ത ഒരു ചെറിയ ദൂത് നിങ്ങളുടെ മധ്യയിൽ ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ജോൺസൺ പറഞ്ഞ പോലെ വചനം അത്യാവശ്യമാണ്. അതിനെക്കാട്ടിലും നമ്മളൊരു ജീവനുള്ള സാക്ഷിയായി മാറണം. നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾക്ക് നമ്മളൊരു സാക്ഷിയായി മാറണം. നിങ്ങൾ എത്ര ആഗ്രഹിക്കുന്നു അത്രയും ദൈവം ഓരോരോ സ്റ്റെപ്പുകളിലും നിങ്ങളെ നടത്തും. Let us read Colossians chapter 2, Colossians chapter 2 verse 20. വളരെ ഫെമിലിയർ ആയ ഒരു സ്ക്രിപ്ചർ പോർഷൻ ആണ്. Just 1 or 2 minutes. Colossians chapter 2 verse 20. അതിന്റെ 20-ാമത്തെ വാക്യം ഒന്ന് നമുക്കൊന്ന് വായിക്കാം.
നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിന്റെ ആദ്യപാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചുവെങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ മാനുഷിക കൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്നുള്ള ചട്ടങ്ങൾക്ക് കീഴ്പ്പെടുന്നത് എന്ത്?
യാ, പൗലോസ് പറയുന്ന ആ വേർഡ് ഒന്ന് നോക്കി. Since you have died with Christ, since you have died with Christ. കർത്താവിനോട് നമ്മൾ മരിച്ചു കഴിഞ്ഞു. നമ്മളിനി അല്ല, നമ്മളല്ല, കർത്താവാണ് നമ്മൾ വസിക്കുന്നത്. പൗലോസ് വളരെ മനോഹരമായി അത് ആ സഭയ്ക്ക് വേണ്ടി പറയുന്ന ദൂത് ഇന്നും പരിശുദ്ധാത്മാ നമ്മളോട് സംസാരിക്കുന്നത്, ഈ രാവിലെ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്നും കൂടി നമ്മളെ റിമൈൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതാണ് തിരുമേശി നമ്മളെ പഠിപ്പിക്കുന്നത്. We were died with Christ. ഇനി ഞാനല്ല. ഇപ്പൊ ഞാനിവിടെ മരിച്ചു വീഴുകയാണെങ്കിൽ നിങ്ങൾ എന്നെ എത്ര തന്നെ ഇടിച്ചാലും കുത്തിയാലും എന്ത് ചെയ്താലും ഞാൻ റിയാക്ട് ചെയ്യത്തില്ല. ഇവൻ എന്റെ വൈഫ് വന്ന് കരയാൻ പറ്റും, പക്ഷെ ഞാൻ അവളെ ആശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. Because I died with Christ. It's nothing, no more me. പക്ഷെ ഇന്ന് ദൈവമക്കളായിട്ട് സഭയായിട്ട് ഇത് മറന്ന് നമ്മൾ എന്തൊക്കെയോ ചെയ്തു പോകാറുണ്ട്. Let others may do it, പക്ഷെ നമ്മളിൽ ഒരു രൂപാന്തരം വരട്ടെ. ഞാൻ ക്രിസ്തുവോട് മരിച്ചു. ഹല്ലേലൂയ. ഈ ലോകം സൃഷ്ടിക്കുന്ന മുമ്പേ എന്നെ കണ്ട ദൈവം, എന്നെ പേര് ചൊല്ലി വിളിച്ച ദൈവം, അമ്മയുടെ ഒരു ഉദരത്തിൽ ഉരുവാകുന്ന മുമ്പ് എന്നെ അറിഞ്ഞ ദൈവം, ഹല്ലേലൂയ. ലോകത്തിന്റെ അന്ത്യ സമയം വരയ്ക്കും ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ദൈവം, പെറ്റതള്ള തന്റെ കുഞ്ഞിനെ മറന്നാലും മറക്കത്തില്ല എന്ന് പറഞ്ഞ ദൈവം, ആര് കൈവിട്ടാലും ഞാൻ കൈവിടത്തില്ല എന്ന് പറഞ്ഞ ദൈവം, ഹല്ലേലൂയ. ഇന്ന് നമ്മൾക്കുള്ള ഒരു ചോദ്യം വരട്ടെ, ഞാൻ ക്രിസ്തുവോട് മരിച്ചു? Since you are died with Christ. വളരെ മനോഹരമായ ഒരു ശബ്ദം. Since you are died with Christ, no more. ആ പഴയ ജെഫ്രി തീർന്നു. അവന്റെ പഴയ സ്വഭാവങ്ങൾ, nature, attitude, words, everything gone, finish. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം വായിക്കാം. 3-ന്റെ 1.
ആകയാൽ നിങ്ങൾ
ആകയാൽ നിങ്ങൾ ക്രിസ്തുവോട് ഉയർത്തെഴുന്നേറ്റു.
ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നു.
ഹല്ലേലൂയ. ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുകയാണ്, since you are raised with Christ, since you are died with Christ, since you are raised with Christ. നമ്മൾ ക്രിസ്തുവോട് ഉയർത്തെഴുന്നേറ്റ് ഒരു ചെറിയ കൂട്ടമാണ്. ഹല്ലേലൂയ. ഒരു പുത്തൻ അനുഭവം അനുദിനവും അനുനിമിഷവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. It should happen each and every second of our life. And God expect, ദൈവം നമ്മൾ ആഗ്രഹിക്കുന്നത്, ദൈവം നമ്മൾ ആഗ്രഹിക്കുന്നു ആ അനുഭവം, ആ പുതിയ അനുഭവം. പക്ഷെ നമ്മൾ അത് ആ അനുഭവം വന്നില്ലെങ്കിൽ നമ്മൾ ക്രിസ്തുവോട് മരിച്ചതിനുള്ള ഒരു ഇത് ഇൻഡിക്കേഷൻ അവിടെ കാണത്തില്ല.
നമ്മൾ ഡെയിലി കുളിക്കുന്നു, നമ്മുടെ ശരീരത്തിലുള്ള അഴുക്കുകൾ കളയാനും, സ്ക്രബിങ്, ഫേഷ്യൽ എന്തൊക്കെ നമ്മളൊക്കെ ചെയ്യുന്നു. കാരണം അതൊക്കെ ഈ അഴുക്കുകളൊക്കെ കളഞ്ഞ് നമ്മളൊന്ന് ഷൈൻ ആകാൻ വേണ്ടി, അത് ഈ ശരീരത്തിന് വേണ്ടി ചെയ്യുന്നു, ഷോർട്ട് ടൈം. ബട്ട് ആത്മീയമായിട്ട് നമുക്ക് ഈ പുത്തൻ അനുഭവം every minute it should happen. Every minute ഈ പുത്തൻ അനുഭവം ഇങ്ങനെ നമ്മൾ സംഭവിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത്. കർത്താവിന്റെ ശിഷ്യന്മാർ കർത്താവിന്റെ കൂടെ 3.5 വർഷകാലം നടന്നിട്ടും വളരെ ദുഃഖകരമായ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ബൈബിളിൽ ഞാൻ എപ്പോഴും വായിക്കുമ്പോൾ കർത്താവ് എന്റെ ജീവിതത്തിൽ സംഭവിക്കില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്. അത് വളരെ മനോഹരമായ ദൈവദാസൻ അത് പറയുകയും ചെയ്യുന്നു. കർത്താവ് മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. ആ തേജസ്സായ ആ ശരീരത്തോട് ശിഷ്യന്മാരുടെ മധ്യയിൽ വരുമ്പോ ശിഷ്യന്മാർ അപ്പമൊക്കെ റെഡിയാക്കിയിരിക്കുക, ഡിന്നർ is ready. പക്ഷെ കർത്താവ് എന്ന അപ്പം കയ്യിലെടുത്തു. ലൂക്കയുടെ സുവിശേഷം 24-ാം അധ്യായം 30-31 വാക്യം വായിക്കുമ്പോ കർത്താവ് എന്ന അപ്പം കയ്യിലെടുത്തു, വാഴ്ത്തി നുറുക്കിയെന്നും പറഞ്ഞിട്ടുണ്ട്. അതില് അവർക്ക് കൊടുത്ത സമയം അവരുടെ കണ്ണുകൾ തുറന്നു. ഹല്ലേലൂയ. അപ്പൊ അതുവരയ്ക്കും ശരീരപരമായി അവർക്ക് കണ്ണുകൾ ഉണ്ടെങ്കിലും ഉള്ളിന്റെ കണ്ണുകൾ തുറന്നിട്ടില്ലായിരുന്നു. അടുത്ത വാക്കാണ് എന്നെ ഒത്തിരി ടച്ച് ചെയ്ത ഒരു വാക്ക്. They recognized and Jesus disappeared from there. അവരവനെ തിരിച്ചറിഞ്ഞു, കർത്താവ് അവിടുന്ന് അപ്രത്യക്ഷയായി. അപ്പൊ കർത്താവ് വന്നതിന്റെ ഉദ്ദേശം എന്താ? ഇവരുടെ കണ്ണുകളും തുറക്കണം. Shall we pray every day? നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കും, കർത്താവ് എന്റെ കണ്ണുകളെ നീ ഒന്ന് തുറക്കണം കർത്താവ്, നിന്നെ എനിക്കൊന്ന് തിരിച്ചറിയണം കർത്താവ്, ആ സ്നേഹം ഒന്ന് മനസ്സിലാക്കണം കർത്താവ്, ആ ക്രൂസിന്റെ നിഴലിൽ നിൽക്കാൻ എന്നൊന്ന് സഹായിക്കണം. ഇതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് തിങ്. ആദ്യ നൂറ്റാണ്ടിൽ ഉള്ള സഭ എവറി ഡേ, എല്ലാ ദിവസവും ആ ക്രൂസിന്റെ മറവിൽ അവർ വന്നു. അവര് ഇതുപോലത്തെ വളരെ മനോഹരമായ ടീച്ചിങ്സ് അവര് അപ്പോസ്റ്റൽ കൂടെ അത് അവര് പ്രാപിക്കാനിടയായി. അതുകൊണ്ടാണ് അവരിൽ വലിയ രൂപാന്തരം ഉണ്ടായിരുന്നത്. അതിലൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. വലിയ രൂപാന്തരം ഉണ്ടായി. പക്ഷെ ഈ അന്ത്യകാലങ്ങൾ, കർത്താവിന്റെ വരവ് അടുത്തിരിക്കുന്ന ഈ അന്ത്യകാലഘട്ടങ്ങളിൽ സഭയ്ക്കായുള്ള ഇന്നത്തെ ദൂത് നമ്മളിലൊരു മാറ്റം വരട്ടെ. നമ്മുടെ കണ്ണുകളൊന്ന് തുറക്കട്ടെ, അവനെ നമുക്കൊന്ന് തിരിച്ചറിയാം. ഹല്ലേലൂയ. അതിന്റെ 45-ാം വാക്യം, ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 45-ാം വാക്യം ഒന്ന് വായിച്ച്. 45. തിരുവചനങ്ങളെ തിരിച്ചറിയാൻ
അവരുടെ ബുദ്ധിയെ തുറന്നു.
ബുദ്ധിയെ തുറന്നു, കണ്ണുകളെ തുറന്നു. 31-ാം വാക്യത്തിൽ. 45-ാം വാക്യത്തിൽ പിന്നെയും അവർക്ക് ഒന്നും കൂടി ദൈവത്തിനെ മനസ്സിലാക്കാൻ വേണ്ടി, ആ തിരുവചനം സത്യം മനസ്സിലാക്കാൻ വേണ്ടി. ഇന്ന് വളരെ ചുരുങ്ങിയ ചർച്ചകളെ ഉള്ളൂ വചനത്തിന്റെ സത്യത്തിൽ ആഴത്തിലൊക്കെ കടന്നു പോകുന്ന സഭകൾ. ബാക്കിയെല്ലാം മനുഷ്യന്, okay, I don't want to say anything against anyone. ഞാൻ ആരെയും കുറ്റങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെ വചനം പഠിപ്പിക്കുന്ന കാട്ടിലും വേറെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ നോക്കിയേ, ഇവർക്ക് കർത്താവ് പല സ്ഥലങ്ങളിലും തിരുവചനത്തിൽ നിന്ന് പല പ്രാവശ്യം പലതും പഠിപ്പിച്ചിട്ട് പോലും അവർക്ക് മനസ്സിലായില്ല. കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിൽ കടന്നു പോകുന്ന മുമ്പ് രണ്ട് വിഷയം ചെയ്തു. ഒന്ന്, അവരുടെ കണ്ണുകൾ, ഉള്ളിന്റെ കണ്ണുകൾ തുറന്നു വിട്ടു. രണ്ട്, അവരുടെ ബുദ്ധിയെ തുറന്നു, അവർ തിരുവചനങ്ങളെ തിരിച്ചറിയാൻ. ഹല്ലേലൂയ. ഇന്ന് സഭ പഠിക്കേണ്ട ഒരു വിഷയം, ഈ തിരുവചനത്തിന്റെ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ തിരുവചനത്തിന് ആഴത്തിൽ ഓരോരു വ്യക്തി ഈ തിരുവചനത്തിന് ആഴത്തിൽ കടന്നു പോകാനും, ദൈവം നമ്മളോട് സംസാരിക്കുന്നത് എന്താ, ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത് എന്താ, ദൈവം നമ്മൾ കൂടെ ചെയ്യാന്റെ കാര്യങ്ങൾ എന്താ, ഇത് മനസ്സിലാക്കി നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മളൊരു റിയലി കർത്താവിനോട് ഉയർത്തെഴുന്നേറ്റ അനുഭവം വരുന്നത്. ഇല്ലെങ്കിൽ ഈ അനുഭവം വരത്തില്ല നമുക്ക്. നമ്മളൊരു സഭയിലെ മെമ്പർ ആകാൻ പറ്റും, ഒരു സൺഡേ ആരാധന നമ്മൾ അറ്റൻഡ് ചെയ്തുന്നുണ്ട്, ഒരു പ്രോഗ്രാം, ഒരു കാര്യം നമ്മൾ ചെയ്തുന്നുണ്ട്. പക്ഷെ അതല്ല ദൈവത്തിന്റെ ഉദ്ദേശം എന്താന്ന് മനസ്സിലാക്കണം. Not it's a program, but the purpose and progress. നമ്മൾ ഒന്നും കൂടി ഒരു ആഴ്ചയും കർത്താവിന്റെ അടുക്കണം. ഹാനോക്ക് ദൈവത്തോട് നടന്ന പോലെ ഈ ദിവസങ്ങൾ നമ്മൾ കർത്താവോട് ചേർന്ന് ജീവിക്കാം. Okay, number Colossian chapter 3 verse 2 and 3 വായിക്കാം.
ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു
നമ്മൾ ക്രിസ്തുവോട് മറഞ്ഞിരിക്കുന്നു. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വേർഡാണ്. Since you are died with Christ, you have raised with Christ. ഇപ്പോ പൗലോസ് പറയാണ്, അടുത്ത ചെയ്യേണ്ട ഒറ്റ കാര്യം എന്താണെന്നറിയോ? You are hide with Christ. ക്രിസ്തുവിൽ മറയണം നമ്മൾ. ലോകം നമ്മളെ കാണുമ്പോ നമ്മളെ ആരും കാണാൻ പാടില്ല. ഹല്ലേലൂയ. ഞാൻ ഇവിടെ നിൽക്കുമ്പോ നിങ്ങൾ ക്രിസ്തുവിനെ കാണും. എന്റെ സ്വഭാവം, എന്റെ വാക്കുകൾ, എന്റെ പ്രവൃത്തിയിൽ കൂടെ നിങ്ങൾ ക്രിസ്തുവിനെ കാണും. അതാ പൗലോസ് പറയുന്നത്. അതെന്റെ ജീവിതത്തിൽ സംഭവിച്ചില്ലെങ്കിൽ ഞാൻ ജെഫ്രിയായിട്ട് ജീവിക്കും, പാസ്റ്ററായിട്ട് ജീവിക്കും. ഈ ലോകത്തിൽ എന്തോ നേടിക്കൂട്ടിയ ചില ബുദ്ധികളും ഇത് മാത്രമേ ജീവിക്കത്തുള്ളൂ. ക്രിസ്തുവിനെ ലോകം കാണത്തില്ല. ഈ ദിവസങ്ങൾ നമ്മൾ കൂടെ ഈ ലോകം ക്രിസ്തുവിനെ കാണട്ടെ. നമ്മുടെ സഹോദര സഹോദരിമാർ ക്രിസ്തുവിനെ കാണട്ടെ. Hallelujah. Let us hide with Christ. ഈ മൂന്ന് കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ Died with Christ, since you are died with Christ, since you are raised with Christ, since you are hid with Christ, നാലാമത്തെ വിഷയം വളരെ മനോഹരമായ ഒരു വിഷയം നടക്കും. അതെന്താണെന്നറിയോ? നാലാമത്തെ വാക്യമായി കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 4-ാമത്തെ വാക്യം.
നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ
വെളിപ്പെടുമ്പോൾ ഹല്ലേലൂയ, നമ്മളും അവനോട് കൂടെ തേജസ്സിൽ എടുക്കപ്പെടും. Hallelujah. Since you are died with Christ, since you are raised with Christ, since you are hid with Christ, we will appear with Christ. Hallelujah. അതിനാണ് നമ്മൾ ഇത്രയും നമ്മൾ ഈ കഷ്ടപ്പാടും വേദനകളും ദുഃഖങ്ങളും എല്ലാം വന്നാലും ഹല്ലേലൂയ, നമ്മൾ മരിച്ചു എന്നുള്ള അനുഭവത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ അനുഭവത്തിൽ വരും. ഉയർത്തെഴുന്നേറ്റ അനുഭവത്തിൽ നിന്ന് ക്രിസ്തുവിൽ മറയുന്ന അനുഭവത്തിൽ വരും. ക്രിസ്തുവിൽ മറയുന്ന അനുഭവം വന്നോണ്ടേ നമ്മളല്ല, നമ്മള് ഹല്ലേലൂയ, നമ്മൾ കൂടെ ക്രിസ്തു വെളിപ്പെടുന്നു. ആ കർത്താവ് എത്രയും വേഗം വരാൻ പോവാണ്. ആ കർത്താവിനോട് നമ്മൾ എടുക്കപ്പെടും. ഹല്ലേലൂയ. നൽകി തന്ന സഭയ്ക്കായും ദൈവദാസന്മാർക്കായും പ്രിയ ജോൺസൺ പാസ്റ്ററിനും കുടുംബത്തിനും ഇവിടുത്തുള്ള എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. ചേസ് പാസ്റ്റർ സമയം എന്നെ അറിയത്തില്ലായിരിക്കും, പക്ഷെ ഞാൻ എല്ലാ ടീച്ചിങ്ങും കേൾക്കുന്ന ഒരാളാണ്. ഭോപ്പാലിൽ വന്നപ്പോഴും ഞങ്ങൾക്കൊരു നല്ല കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു സൺഡേ ഒരു സഭയിൽ ശുശ്രൂഷിക്കാനും സഹായിച്ചു. ദേവദാസനും കുടുംബത്തിനെയും ഈ മിനിസ്ട്രി ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.